ഇപ്പോൾ ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകം മലാല യൂസഫ് സായി, ഒരു പാകിസ്ഥാനി സ്കൂൾ വിദ്യാർത്ഥിനിയുടെ ജീവിതക്കുറിപ്പുകൾ. കടപ്പാട് Insight Publica, നടക്കാവ്, കോഴിക്കോട്, കേരളം. അപ്പോൾ ഇന്ന് വായിക്കാൻ പോകുന്നത് ഡോക്യുമെന്ററിയാണ്. ഡോക്യുമെന്ററി തിരക്കഥ Class Dismissed: The Death of Female Education, written by Adam M Ellick and Irfan Ashraf. തയ്യാറാക്കിയത് A പ്രദീപ് കുമാർ. സീൻ 1. പാകിസ്ഥാനിലെ ഒരു നഗരം, വിദൂര ദൃശ്യം, പകൽ സമയമാണ്. വോയിസ് ഓവർ, സിയാവുദ്ദീന്റെ ശബ്ദമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഇതാണ് ഞാൻ ജീവിക്കുന്ന എന്റെ നാട്. വെടിയുണ്ടകൾ ഉതിർത്ത് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം ഇല്ലാതാക്കാമെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടരുണ്ട് ഇവിടെ. വിദൂരതയിൽ ചലിക്കുന്ന നഗരം. റോഡിൽ ഉയർത്തി നാട്ടിയ ഒരു കമ്പിൽ പാകിസ്ഥാന്റെ ദേശീയ പതാക കാറ്റിലുലയുന്നു. സീൻ 2. ഒരു നഗരപാത, പകൽ. വെടിയുണ്ടകൾ ഉതിർത്ത് മുന്നേറുന്ന ഒരു കൂട്ടം താലിബാൻ യോദ്ധാക്കൾ. ഇരുവശങ്ങളിലും മരങ്ങളുള്ള നഗരപാതയിലൂടെ ഗ്രനേഡുകളെ എറിഞ്ഞും വെടിയുതിർത്തും മുന്നേറുന്നു. റോഡിൽ തീയും പുകയും. സീൻ 3. സ്വാത്ത്, പാകിസ്ഥാൻ. വിദൂര ദൃശ്യം, പകൽ. അകലെ കുന്നുകൾ. താഴ്വരയിൽ മനോഹരമായ നഗരം. ഒരു വശത്തുകൂടി ഒഴുകി പോകുന്ന തെളിഞ്ഞ പുഴ. പശ്ചാത്തലത്തിൽ വെടിയൊച്ച. Voice over. ഇത് സ്വാത്ത്, പാകിസ്ഥാൻ. ഇവിടെ പെൺപള്ളിക്കൂടങ്ങൾ താലിബാൻ സേനയുടെ കായിക നിയന്ത്രണത്തിലാണ്. സീൻ 4. മലാലയുടെ വീട്. ഇന്റീരിയർ, പകൽ. മലാല അവളുടെ പിതാവ് സിയാവുദ്ദീനുമായി സംസാരിക്കുന്നു. മലാല: എനിക്ക് പഠിക്കണം. പഠിച്ചെനിക്കൊരു ഡോക്ടറാകണം. പറയുന്നത് മുഴുമിക്കാനാകാതെ തൊണ്ടയിടറുന്നു. കരയുന്ന മലാല മുഖം തുടയ്ക്കുന്നു. മകളെ പിതാവ് ആശ്വസിപ്പിക്കുന്നു. സിയാവുദ്ദീൻ: ഛേ, കരയാതിരിക്കൂ. Relax, relax. Scene 5. സ്വാത്ത് താഴ്വര, വിദൂര ദൃശ്യം. വെള്ളച്ചാട്ടത്തിന്റെ സമീപ ദൃശ്യം. വെയിലേറ്റ് ചിന്നിച്ചിതറുന്ന വെള്ളത്തുള്ളികൾ. Voice over. ഇതാണ് സ്വാത്ത് താഴ്വര. ഒരു കാലത്ത് പാകിസ്ഥാനിലെ ഏറ്റവും പ്രശാന്തമായ ഇടം. തലസ്ഥാന നഗരമായ ഇസ്ലാമാബാദിൽ നിന്നും 100 കിലോമീറ്റർ അകലത്താണ് ഈ താഴ്വാരം സ്ഥിതി ചെയ്യുന്നത്. 2007-ന് ശേഷമാണ് ഇതൊരു താലിബാൻ പ്രദേശമാകുന്നത്. സീൻ 6. സ്വാത്ത് നഗരം. അടഞ്ഞുകിടക്കുന്ന ഷട്ടറുകൾക്ക് മുമ്പിൽ ഒരാളെ മുഖം മൂടിയണിഞ്ഞ നാല് താലിബാൻ പോരാളികൾ ചേർന്ന് തല്ലുന്ന ദൃശ്യം. മൂന്നുപേർ അയാളെ ബലമായി പിടിച്ച് ഒരാൾ ചാട്ടവാർ കൊണ്ട് പുറകിൽ മർദ്ദിക്കുന്നു. തുടർച്ചയായ മർദ്ദനമേൽക്കുന്നയാളുടെ ശരീരം ക്ലോസപ്പ്. ദൂരെ ശിക്ഷാരീതി വീക്ഷിക്കുന്ന പൗരാവലി.
റോഡരികിലെ മതിൽക്കെട്ടിന് മുമ്പിൽ നിരനിരയായി നിർത്തിയിരിക്കുന്ന ചെറുപ്പക്കാർ. എല്ലാവരുടെയും കൈകൾ ബന്ധിച്ചിരിക്കുന്നു. കണ്ണുകൾ കറുത്ത തുണി കൊണ്ട് കെട്ടിയിട്ടുണ്ട്. Voice over. Taliban സൈന്യത്തിന്റെ കൽപ്പനകൾക്കനുസരിച്ചാണ് അവർക്ക് കടുത്ത ശിക്ഷ നൽകുന്നത്. ഈ ശിക്ഷ നടപ്പിലാക്കുന്നത് പൊതുജന മധ്യത്തിൽ വെച്ചായിരിക്കും. വഴിയരികിൽ വധിക്കപ്പെട്ട ഒരു ചെറുപ്പക്കാരന്റെ രക്തം പുരണ്ട ശരീരം. പൊതുനിരത്തിൽ തലയറുത്തുമാറ്റിയ ഒരു ജഡം. ചുറ്റും കൂടി നിൽക്കുന്ന ജനങ്ങൾക്കിടയിലൂടെയുള്ള ദൃശ്യം. Voice over. രാഷ്ട്രീയ പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും വധിക്കപ്പെടുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ശവശരീരങ്ങൾ നഗരകേന്ദ്രമായ മിൻഗോറയിൽ പ്രദർശനത്തിന് വയ്ക്കും. സീൻ 7. തുറന്നു കിടക്കുന്ന പുസ്തകത്തിലൂടെ വിരലോടിച്ച് വായിക്കുന്ന കുട്ടികൾ, വരികളിലൂടെ ഓടുന്ന വിരലുകൾ. Voice over. ഇത് ജനുവരി ആദ്യവാരമാണ്. ഇവിടെ ആൺകുട്ടികളുടെ സ്കൂളുകൾ തുറന്ന് പ്രവർത്തിക്കുന്നു. ഏതാനും പെൺകുട്ടികൾ തറയിലിരുന്ന് പുസ്തകം വായിക്കുന്നു. അടിച്ചു തകർത്ത ഒരു ക്ലാസ് മുറി, ഉടഞ്ഞ ഫർണിച്ചറുകൾ. Voice over. എന്നാൽ 200ഓളം പെൺപള്ളിക്കൂടങ്ങൾ താലിബാൻ സേന അടിച്ചു തകർത്ത് കളഞ്ഞു. സീൻ 8. സോത്തിലെ ഒരു സ്കൂൾ, എക്സ്റ്റീരിയർ. ഒരു കെട്ടിടത്തിന്റെ മുകൾ ഭാഗത്ത് സ്കൂൾ അസംബ്ലി നടക്കുന്നു. കളർ ചുരിദാർ ധരിച്ച പെൺകുട്ടികൾ. പർദ്ദ ധരിച്ച ഒരു പെൺകുട്ടി നിവർത്തിപ്പിടിച്ച കടലാസ് നോക്കി പ്രസംഗിക്കുന്നു. പെൺകുട്ടി: ബഹുമാന്യനായ പ്രിൻസിപ്പൽ. Voice over. ഇത് അവശേഷിക്കുന്ന ഒരു വിദ്യാലയം. ഒരു പെൺകുട്ടി ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ സംസാരിക്കുകയാണ്. പെൺകുട്ടി: എന്റെ പ്രസംഗത്തിന്റെ ശീർഷകം സ്വാത്തിലെ ഇന്നത്തെ സ്ഥിതിഗതികൾ എന്നാണ്. സ്വാത്ത് താഴ്വര, ഭൂമിയിലെ സ്വർഗം. ഇത് പാകിസ്ഥാന്റെ വടക്ക് പടിഞ്ഞാറൻ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു. വിളഞ്ഞു നിൽക്കുന്ന ഗോതമ്പ് വയലുകൾ, പൊട്ടിച്ചിരിച്ചുകൊണ്ടൊഴുകിപ്പോകുന്ന ഒരു കൊച്ചരുവി. വെള്ളത്തിൽ വെയിൽ തട്ടിയതിനാൽ പുഴയുടെ അടിത്തട്ട് വരെ കാണാം. പെൺകുട്ടി: സ്വാത്ത് താഴ്വര വെള്ളച്ചാട്ടങ്ങളുടെ താഴ്വര. പർദ്ദയണിഞ്ഞ പെൺകുട്ടികളുടെ കൂട്ടത്ത് സാധാരണ വേഷം ധരിച്ച മലാല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പക്ഷേ ഇന്ന് ഈ തീരത്ത് സമാധാനം കത്തിയെരിഞ്ഞു പോയിരിക്കുന്നു. സ്വാത്ത് നഗരം. തോക്കുകളുമായി നടന്നു നീങ്ങുന്ന താലിബാൻ സേന. എന്തുകൊണ്ടാണ് ഈ ആദർശ താഴ്വരയുടെ സ്വൈര്യം തകർന്നു പോയത്? ഈ താഴ്വരയുടെ ശാന്തിയും സമാധാനവും എന്തിനു വേണ്ടിയാണ് തകർക്കപ്പെട്ടത്? നഗരമധ്യത്തിൽ ബോംബ് സ്ഫോടനം. പുകച്ചുരുളുകൾ ആകാശത്തേക്ക് ഉയർന്നു പൊങ്ങുന്നു. ഉയർന്നു പോകുന്ന പുകയിൽ കരിപുരണ്ട മനുഷ്യർ, അലറിപ്പായുന്ന ട്രക്കുകൾ, കറുത്ത കെട്ടിടങ്ങൾ. പെൺകുട്ടി: നമ്മുടെ വിദ്യാലയങ്ങൾ പഠിക്കാനുള്ള സ്ഥലങ്ങളല്ല, ഭീതിയുടെയും അക്രമത്തിന്റെയും സ്ഥലങ്ങളാണ്. നടു റോഡിൽ കത്തിയമരുന്ന വസ്ത്രങ്ങൾ, പിന്നിൽ അത് വീക്ഷിക്കുന്ന ജനങ്ങൾ.
അവരുടെ രൂപങ്ങളിൽ പുകയുടെ കറുപ്പ് നിറം വീണിരിക്കുന്നു. പെൺകുട്ടി: ആരാണ് നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക? നമ്മുടെ പ്രദേശത്തെ സമാധാനത്തിന് താഴ്വരയായി ആര് തിരിച്ചു കൊണ്ടുവരും? തെരുവിൽ വലിച്ചെറിയപ്പെട്ട പുസ്തകങ്ങൾ, ആ പുസ്തകങ്ങൾ തിരഞ്ഞെടുത്ത് പരതി വായിക്കുന്ന കുട്ടികൾ, ഫർണിച്ചറുകൾ തച്ചുടയ്ക്കപ്പെട്ട ഒരു ക്ലാസ് റൂം, അസംബ്ലിയിൽ നിരന്നു നിൽക്കുന്ന പർദ്ദ ധരിച്ച പെൺകുട്ടികളുടെ പാദങ്ങൾ. കൂട്ടത്തിൽ സാധാരണ വേഷം ധരിച്ചൊരു പെൺകുട്ടിയെ കാണാം. പെൺകുട്ടി: എനിക്ക് തോന്നുന്നു ആർക്കും അതിന് കഴിയില്ല. നമ്മുടെ സ്വപ്നങ്ങൾ ചിതറിപ്പോയിരിക്കുന്നു. പെൺകുട്ടിക്ക് പിന്നിൽ നിരന്നു നിൽക്കുന്ന കുട്ടികളുടെ മുഖം, അവരുടെ മുഖത്ത് ദുഃഖം. പെൺകുട്ടി: നമ്മുടെ ജീവിതം നശിച്ചു പോയിരിക്കുന്നു എന്ന് എനിക്ക് പറയാതിരിക്കാൻ കഴിയില്ല. സീൻ 9. സ്വാത്ത് തെരുവ്, പകൽ. ഒരു പാലത്തിലൂടെ ഓടിപ്പോകുന്ന വാഹനത്തിൽ സാധനങ്ങൾ കുത്തി നിറച്ച് പലായനം ചെയ്യുന്ന സ്വാത്ത് നിവാസികൾ. Voice over. സ്വാത്ത് നിവാസികൾ പകുതിയോളം ആളുകൾ ഇവിടം വിട്ടു പോയിരിക്കുന്നു. ഈ നഗരം ഇന്നൊരു പ്രേതഭൂമിയാണ്. നഗരപാതയിലൂടെ സാധനങ്ങൾ കുത്തി നിറച്ച് നീങ്ങുന്ന ഒരു വലിയ ട്രക്ക്. ഒരു താലിബാൻ യോദ്ധാവ് നീട്ടിപ്പിടിച്ച തോക്കിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ദൃശ്യം. Voice over. ഒരു കാലത്ത് വിദേശികളായ ഒട്ടേറെ സഞ്ചാരികൾ ഈ നഗരത്തിൽ തമ്പടിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെയുള്ള ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളും കാലിയാണ്. ഒരു റെസ്റ്റോറൻറ്റിലെ ശൂന്യമായ കസേരകൾ, സന്ദർശകരെ കാത്തിരിക്കുന്ന സൂക്ഷിപ്പുകാരൻ. വെളുത്ത ചായം പൂശിയ ഒരു 4 നില കെട്ടിടം. സ്വാത്ത് കോണ്ടിനെന്റൽ ഹോട്ടൽ എന്ന ബോർഡ് കാണാം. വെളുത്ത വസ്ത്രം ധരിച്ച കുറേ താലിബാൻകാരെ ഒഴിവാക്കിയാൽ നഗരം ശൂന്യമാണ്. Voice over. ഒരു കാലത്ത് ഈ തെരുവിൽ സാധനങ്ങൾ വാങ്ങാൻ വരുന്ന പാകിസ്ഥാനി പെൺകുട്ടികളുടെ തിരക്കായിരുന്നു. അവരുടെ ജീവിതത്തിലും താലിബാൻ നിരോധനം ഏർപ്പെടുത്തി. ചൈന മാർക്കറ്റിൽ സ്ത്രീകൾ സാധനങ്ങൾ വാങ്ങാൻ വരുന്നത് നിരോധിച്ചിരിക്കുന്നു എന്നെഴുതിയ ബാനർ. പുരുഷന്മാർക്ക് തനിച്ചു വരാവുന്നതാണ് എന്നും എഴുതിയിട്ടുണ്ട്. തെരുവിൽ ആർത്തി പൂണ്ട് പത്രം വായിക്കുന്ന ഒരു പറ്റം ആളുകൾ. Voice over. പക്ഷേ ഇന്ന് സ്വാത്തിൽ തഴച്ചു വളരുന്ന ഒരു വ്യാപാരമുണ്ട്, വാർത്തകളുടെ കച്ചവടം. ആളുകൾക്ക് വാർത്തകൾ വായിക്കാൻ ആർത്തിയാണ്. പക്ഷേ വാർത്തകൾ ചിലപ്പോൾ വിനാശകാരിയാകാം. രാത്രി വെളിച്ചത്തിൽ ഒരു മലയോരം ദൃശ്യം. Voice over. ചില രാത്രികളിൽ താലിബാൻ പ്രഖ്യാപനങ്ങൾക്ക് FM റേഡിയോയിലൂടെ ഞെട്ടലുണ്ടാക്കുന്നു. ഒരു വീടിന്റെ സ്വീകരണ മുറിയിൽ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന റേഡിയോ. Voice over. ഇന്ന് ജനുവരി 14. ഇന്ന് തുടങ്ങി നിരോധനങ്ങൾ ആരംഭിക്കുകയാണ്. താലിബാൻ 50,000 സ്കൂൾ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം നിരോധിച്ചിരിക്കുന്നു. അല്ലാത്ത പക്ഷം രക്ഷിതാക്കളും സ്കൂൾ അധികൃതരും ശിക്ഷിക്കപ്പെടുന്നതായിരിക്കും. സ്വാത്ത് നഗരം ഇരുട്ടിൽ.
ഉറങ്ങിക്കിടക്കുന്ന കെട്ടിടങ്ങളിൽ മുനിഞ്ഞു കത്തുന്ന വെളിച്ചം, ഒരു വീട്ടിൽ മാത്രം തെളിഞ്ഞ വെളിച്ചം. Voice over. ജനുവരി 14, താലിബാന്റെ നിരോധനാജ്ഞ നിലവിൽ വരുന്ന രാത്രി. സിയാവുദ്ദീൻ പെൺകുട്ടികൾക്ക് വേണ്ടി ഒരു സ്വകാര്യ വിദ്യാലയം നടത്തുന്നുണ്ട്. കഴിഞ്ഞ 14 വർഷമായി ഈ വിദ്യാലയം പ്രവർത്തിച്ചു വരുന്നു. അടുത്ത പ്രഭാതത്തിൽ അയാൾ തന്റെ വിദ്യാലയം പൂട്ടേണ്ടി വരും. സീൻ 10. സിയാവുദ്ദീന്റെ വീട്, ഇന്റീരിയർ. സിയാവുദ്ദീനും കുടുംബവും ഭക്ഷണം കഴിക്കുന്നു. കോപ്പകളിലേക്ക് ചായ ഒഴിക്കുന്ന മലാല. ഭക്ഷണം കഴിക്കാനൊരുങ്ങുന്ന മലാലയുടെ ഇളയ സഹോദരങ്ങൾ. മലാലയും കുടുംബവും ഭക്ഷണത്തിന് മുമ്പ് പ്രാർത്ഥിക്കുന്നു. സിയാവുദ്ദീൻ മലാലയുടെ തലയിൽ കൈവച്ചുകൊണ്ട്, കുരുന്ന് പ്രായത്തിലെ ഇവളെ ഞാൻ ശ്രദ്ധിക്കുമായിരുന്നു. എന്നെ വിശ്വസിക്കൂ. അറിയുവാനുള്ള ആർത്തി അവളുടെ കണ്ണുകളിൽ ഞാൻ കണ്ടു. മേശപ്പുറത്തുള്ള തടിച്ച പുസ്തകത്തിൽ സിയാവുദ്ദീന്റെ കൈകൾ. പുസ്തകത്തിന്റെ പുറംചട്ടയിൽ രവീന്ദ്രനാഥ് ടാഗോറിന്റെ ചിത്രം. ചിത്രത്തിന് മുകളിൽ രവീന്ദ്രനാഥ് ടാഗോർ എന്ന് വലിയ അക്ഷരത്തിൽ എഴുതിയിരിക്കുന്നു. കിടപ്പുമുറിയിലെ കട്ടിലിരുന്ന് സിയാവുദ്ദീനും മലാലയും സംസാരിക്കുന്നു. Voice over. ഈ കുടുംബത്തിനറിയില്ല നാളെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. എന്തു തന്നെയായാലും ഒരു കാര്യം തീരുമാനിക്കേണ്ടതുണ്ട്. ഞാൻ സ്വത്ത് വിട്ടു പോകണമോ വേണ്ടയോ എന്ന്. സിയാവുദ്ദീന്റെ മുഖം. അയാൾ സംസാരിക്കുന്നു. അയാളുടെ വാക്കുകൾ ശ്രദ്ധിക്കുന്ന മലാല. സിയാവുദ്ദീൻ: ഇവർ ചെലുത്തുന്ന സമ്മർദ്ദങ്ങൾ എനിക്ക് മസ്തിഷ്ക സ്തംഭനം ഉണ്ടാക്കുമെന്ന് ഞാൻ പേടിക്കുന്നു. ഈ കൊടിയ ആപത്തിൽ എന്റെ നാട്ടുകാരെ വിട്ടുപോകുന്നത് ഒരിക്കലും ശരിയല്ല. അവരെ ചളിയിൽ നിന്നുയർത്തി കൊണ്ടുവരേണ്ടത് എന്റെ ദൗത്യമാണ്. അതിനുവേണ്ടി ജീവൻ വെടിയേണ്ടി വന്നാലും ഞാനത് പ്രശ്നമാക്കുന്നില്ല. ഒരു പക്ഷേ ഈ മഹനീയ ദൗത്യത്തിൽ മരണപ്പെട്ടു പോയാൽ തന്നെ ആ മരണം എത്ര മനോഹരമായിരിക്കും. ഈ അവസാന രാത്രിയെങ്കിലും താലിബാൻകാർക്ക് മനംമാറ്റമുണ്ടാകുമെന്നു ഞാൻ വിചാരിക്കുന്നു. FM radio തുറക്കുന്ന സിയാവുദ്ദീന്റെ കൈകൾ. അയാളുടെ കൈകൾ തിരക്ക് പിടിച്ച് റേഡിയോ ട്യൂൺ ചെയ്യുന്നു. Voice over. ഇന്ന് രാത്രി പാകിസ്ഥാൻ സൈന്യം താലിബാന്റെ റേഡിയോ പ്രക്ഷേപണം സ്തംഭിപ്പിച്ചു. സിയാവുദ്ദീൻ റേഡിയോ ചെവിക്ക് നേരെ പിടിക്കുന്നു. റേഡിയോ പ്രക്ഷേപണം അയാളെ അലോസരപ്പെടുത്തുന്നു. Voice over. പക്ഷേ സ്വാത്ത് ആരുടെ നിയന്ത്രണത്തിലാണെന്ന് ഇപ്പോഴും സംശയമാണ്. സ്വാത്തിൽ ഇപ്പോൾ 12,000-ത്തോളം പാകിസ്ഥാൻ പട്ടാളക്കാരുണ്ടത്രേ. സീൻ 11. തിങ്ങി നിറഞ്ഞ ജനക്കൂട്ടത്തിന് നടുവിലൂടെ മുഖം മൂടിയണിഞ്ഞ താലിബാന്റെ സൈനികർ ഒരു ചെറുപ്പക്കാരനെ പിടിച്ചുകൊണ്ടുപോകുന്നു. അയാളുടെ കണ്ണുകൾ കറുത്ത തുണി കൊണ്ട് മൂടിക്കെട്ടിയിരിക്കുന്നു. പാകിസ്ഥാൻ സൈന്യവും താലിബാൻകാരും ഏറ്റുമുട്ടുന്ന യുദ്ധരംഗം. പാകിസ്ഥാന്റെ ടാങ്കുകൾ വെടിയുതിർക്കുന്നു. Voice over.
തലസ്ഥാന നഗരമായ മിൻഗോറയിൽ ഇവിടെയും പാകിസ്ഥാന്റെ സാമീപ്യമുണ്ട്. താലിബാൻ സൈന്യത്തെ പൂട്ടുകയാണ് അവരുടെ ലക്ഷ്യം. പക്ഷേ 3000-ത്തോളം വരുന്ന താലിബാൻ ഗറില്ലകളെ അവർക്ക് നേരിടാൻ കഴിഞ്ഞില്ല. നഗരമധ്യത്തിൽ ഒരു ബോംബ് വീണ് പൊട്ടിത്തെറിക്കുന്നു. ഉയർന്നു പോകുന്ന പൊടിയും പുകയും പുകപടലങ്ങളെ ഭേദിച്ചുകൊണ്ട് പറന്നു പോകുന്ന പക്ഷികൾ. സ്ഫോടനത്തിന്റെ ആരവങ്ങൾ നിലയ്ക്കുമ്പോൾ ഒരു തെരുവ് കത്തിയമരുന്ന നിശബ്ദത. Voice over. Ziauddin ഇപ്പോൾ ഈ മലഞ്ചെരുവിൽ താമസിക്കുവാൻ പേടിയുണ്ട്. പാക് സൈന്യം അദ്ദേഹത്തിന്റെ സ്കൂളിൽ സംരക്ഷണം നൽകാമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സിയാവുദ്ദീന് ഇത് രണ്ടും ഇഷ്ടമല്ല. തോക്കിൻ കുഴലിന്റെ സംരക്ഷണയിൽ സ്കൂൾ നടത്തുന്നതും തോക്കുകൾ ഭയപ്പെട്ട് സ്കൂളുകൾ പൂട്ടിയിടുന്നതും ഒരുപോലെ അനുചിതമാണ്. ചില ദിവസങ്ങളിൽ അയാളുടെ കുടുംബം ഉറങ്ങിയത് മറ്റ് പല വീടുകളിലുമായിരുന്നു. തന്റെ കുടുംബത്തിലും മലാലയിലും താലിബാന്റെ ശ്രദ്ധ പതിയാതിരിക്കാനായിരുന്നു അത്. പക്ഷേ അത്തരം രാത്രികളിലൊന്നും തന്നെ അയാൾക്കോ കുടുംബത്തിനോ ഉറങ്ങാൻ കഴിഞ്ഞില്ല. സീൻ 12. സോത്തിലെ ഒരൊറ്റപ്പെട്ട വീട്, എക്സ്റ്റീരിയർ. പത്രം വായിക്കുന്ന സിയാവുദ്ദീൻ, കുട്ടികളുടെ കൂടെ കളിക്കുന്ന മലാല. Voice over. സിയാവുദ്ദീനും കുടുംബവും ഇപ്പോൾ നയിക്കുന്നത് അരക്ഷിതമായ ജീവിതമാണ്. വീട് മാറി താമസിച്ചാലും താലിബാന്റെ റഡാറുകൾ തന്നെയും കുടുംബത്തെയും പിന്തുടരുന്നുണ്ടെന്ന് അയാൾക്കറിയാം. സീൻ 13. സിയാവുദ്ദീന്റെ വീട്, ഇന്റീരിയർ. സ്വീകരണ മുറിയിൽ 3 മുറിയിലേക്കുള്ള വാതിലുകൾ. ഒരു വാതിൽ തുറന്ന് കിടപ്പ് മുറിയിലേക്ക് പോകുന്ന മലാല. മലാലയുടെ കിടപ്പ് മുറി. ഉറങ്ങാൻ തയ്യാറെടുക്കുന്ന മലാല. അടുത്തിരുന്ന സിയാവുദ്ദീൻ അവളുടെ മുടിയിഴകളിൽ തലോടുന്നു. സിയാവുദ്ദീൻ: നന്നായി ഉറങ്ങൂ. മലാല: Good night. Ziauddin പുറത്തു പോകുന്നു. സീൻ 14. മലാലയുടെ വീട്, ഇന്റീരിയർ. മലാല: ചിലപ്പോൾ ഞാൻ വിചാരിക്കും കുളിമുറിയിൽ ഒളിച്ചിരുന്ന് പോലീസിനെ വിളിച്ചാലെന്തെന്ന്. പോലീസ് വരുന്നത് എന്റെ പിതാവിന് രക്ഷയാവുമല്ലോ. മറ്റു ചിലപ്പോൾ വിചാരിക്കും അദ്ദേഹം അലമാരയ്ക്കകത്ത് കയറി ഒളിച്ചിരുന്നാൽ നന്നാവുമെന്ന്. ഇങ്ങനെ പലതും ആലോചിക്കാറുണ്ട് ഞാൻ. മലാലയുടെ കിടപ്പുമുറി. ഉറങ്ങിക്കിടക്കുന്ന മലാല പിതാവിന്റെ ശബ്ദം കേൾക്കുന്നു. സിയാവുദ്ദീന്റെ ശബ്ദം: ചിലപ്പോഴൊക്കെ ഞാൻ വീട്ടിലില്ലാത്തപ്പോൾ നീ എന്താണ് ആലോചിക്കുന്നത്? കിടക്കപ്പായിലിരുന്ന് കണ്ണുകൾ അമർത്തി പൊത്തിക്കൊണ്ട് കാൽമുട്ടുകളിൽ മുഖം അമർത്തിയിരിക്കുന്ന മലാല. ചുവരിലെ ക്ലോക്കിൽ സമയം 9:15. സിയാവുദ്ദീന്റെ ശബ്ദം: നമ്മൾ ജീവിക്കുന്നത് യുദ്ധഭൂമിയിലെന്ന പോലെയാണ്. കിടക്കപ്പായയിലിരുന്ന് നാം പൊട്ടിത്തെറികൾ കേൾക്കുന്നു. നാം വീണ്ടും കിടന്നുറങ്ങുന്നു. മലാലയുടെ മുഖം ക്ലോസപ്പ്. വീണ്ടും സിയാവുദ്ദീന്റെ ശബ്ദം: ഈ ഒളിച്ചുകളി രാത്രി മുഴുവൻ തുടരുന്നു. ഉറങ്ങുന്ന മലാലയുടെ മുഖം. സിയാവുദ്ദീൻ: ഇതാണ് നിർഭാഗ്യകരമായ നമ്മുടെ ജീവിതം. സീൻ 15. മലാലയുടെ വീട്, ഇന്റീരിയർ. നിസ്കാരപ്പായിലിരുന്ന് പ്രാർത്ഥിക്കുന്ന മലാല. പ്രാർത്ഥനയുടെ മർമ്മരങ്ങൾ. പ്രാർത്ഥനയോടൊപ്പം മലാലയുടെ ശബ്ദം: ഇന്ന് സ്കൂളിലെ എന്റെ അവസാന ദിനമാണെന്ന് ഞാൻ ഭയപ്പെടുന്നു. ചുമലിൽ തൂക്കിയ സ്കൂൾ വസ്ത്രം എടുക്കുന്ന മലാല. Voice over. സ്കൂളിലേക്കുള്ള വസ്ത്രങ്ങൾ കാണുമ്പോൾ തന്നെ അവളുടെ മനസ്സിൽ ഭീതി നിറയുന്നു. മലാലയുടെ മുഖം.
ഈയിടെയായി ഞങ്ങൾ യൂണിഫോം ഉപയോഗിക്കാറില്ല. സ്കൂളിലേക്ക് പോകുന്നത് സാധാരണ വേഷത്തിലാണ്. സീൻ 16. സ്കൂളിലേക്ക് പടിയിറങ്ങുന്ന മലാലയുടെയും സിയാവുദ്ദീന്റെയും പാദങ്ങൾ. Voice over. സിയാവുദ്ദീന്റെ പ്രഭാതങ്ങൾ ആരംഭിക്കുന്നത് ഭീതി നിറഞ്ഞ മനസ്സുമായാണ്. തന്റെ ചലനങ്ങളെ വീക്ഷിക്കുന്ന ഒളിക്യാമറയെ അയാൾ ഭയക്കുന്നു. നടന്നു നീങ്ങുന്ന നാല് പാദങ്ങൾ. മലാലയും പിതാവും സംസാരിക്കുന്നു. പാദങ്ങളുടെ ചലനങ്ങൾ ദൃശ്യവൽക്കരിക്കുന്നു. സിയാവുദ്ദീൻ: നമുക്കെന്ത് ചെയ്യാൻ കഴിയും? നമുക്ക് ചില പരിമിതികളുണ്ട്. മലാലയും സിയാവുദ്ദീനും നടന്ന് വീടിന്റെ ഗേറ്റിന് അടുത്തെത്തുന്നു. Voice over. ഈ ചെറുപട്ടണത്തിൽ സിയാവുദ്ദീൻ അറിയപ്പെടുന്നത് ഒരു ആക്ടിവിസ്റ്റ് ആയിട്ടാണ്. എന്നാൽ ഇത്തരക്കാർക്ക് സാധാരണയായി ലഭിക്കാറുള്ള വധഭീഷണിയൊന്നും സിയാവുദ്ദീന്റെ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. വീട്ടിൽ നിന്ന് പുറത്തേക്കുള്ള ഗേറ്റ് തുറക്കുന്നു. മലാലയുടെയും സിയാവുദ്ദീന്റെയും കൈകൾ. Voice over. ഈയിടെയായി മലാല തനിച്ചാണ് സ്കൂളിൽ പോകുന്നത്. സിയാവുദ്ദീന്റെ നേരെ സംശയത്തിന്റെ കണ്ണുകൾ പതിക്കാതിരിക്കാനാണിത്. മലാലയ്ക്ക് പുറത്ത് കടക്കാൻ സിയാവുദ്ദീൻ ഗേറ്റ് തുറന്നു കൊടുക്കുന്നു. റോഡിലേക്ക് ഇറങ്ങുന്ന മലാലയുടെ പിന്നിൽ ഗേറ്റ് അടയുന്നു. മലാല ആത്മഗതമെന്നോണം. ലോകത്തെല്ലായിടത്തും പെൺകുട്ടികൾ സന്തോഷത്തോടു കൂടിയാണ് സ്കൂളിൽ പോകുന്നത്. പക്ഷേ സ്വാത്തിൽ സ്കൂളിൽ പോവാൻ തുടങ്ങുമ്പോൾ ഞങ്ങൾക്ക് പേടിയാണ്. താലിബാൻകാർ ഞങ്ങളെ കൊല്ലും. മുഖത്ത് ആസിഡ് ബൾബെറിയും. അവരെന്തും ചെയ്യാൻ മടിക്കില്ല. സ്കൂളിലേക്കുള്ള കോണിപ്പടികൾ നടന്നു കയറുന്ന മലാല. സ്കൂളിൽ മലാലയ്ക്ക് സഹപാഠികളുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. 70% പെൺകുട്ടികളും വീട്ടിൽ തന്നെ ഇരിപ്പാണ്. വരാന്തയിലൂടെ നടന്നു പോകുന്ന മലാലയുടെ മുന്നിൽ ക്ലാസ് മുറിയിലേക്കുള്ള വാതിൽപ്പടിയിൽ 7A എന്ന് എഴുതിയിരിക്കുന്നു. മലാലയുടെ ക്ലാസ് മുറി. ഒഴിഞ്ഞ കസേരകൾ. മുൻവരിയിലെ കസേരകളിൽ മാത്രം 10 പെൺകുട്ടികൾ. ബോർഡിൽ എഴുതുന്ന അധ്യാപകൻ. പിന്നിൽ നിന്നുള്ള ഒരു ദൃശ്യം. അധ്യാപകൻ ബോർഡിൽ ഗൃഹപാഠം ചെയ്യുകയാണ്. മലാല എഴുന്നേറ്റ് നിന്ന് നോട്ട് പുസ്തകം നോക്കി അധ്യാപകനെ സഹായിക്കുന്നു. സീൻ 17. സിയാവുദ്ദീന്റെ വീട്. സിയാവുദ്ദീൻ സംസാരിക്കുന്നു. ഒരു ദിവസം ഞങ്ങളുടെ സ്കൂളിൽ വൈകി വന്ന പെൺകുട്ടിയോട് ഞാൻ കാരണം ചോദിച്ചു. സഹോദരന്മാർ അവളെ സ്കൂളിൽ പോകാൻ അനുവദിച്ചില്ല എന്നായിരുന്നു അവളുടെ മറുപടി. അവർ റിസ്ക് എടുക്കാൻ തയ്യാറല്ലത്രേ. ഉപ്പയും സഹോദരന്മാരും പുറത്തുപോയ തക്കം നോക്കി അവൾ സ്കൂളിലേക്ക് ഒളിച്ചു വരികയായിരുന്നു. സീൻ 18. മലാലയുടെ ക്ലാസ് മുറി. Voice over. നാളെ 13ഓളം അധ്യാപകർക്ക് ജോലി നഷ്ടപ്പെടുകയാണ്. അവരിൽ ഒരാൾ സിയാവുദ്ദീനെ വിളിച്ചു. സീൻ 19. സിയാവുദ്ദീന്റെ പഠനമുറി. ഫയലുകൾ പരിശോധിക്കുന്ന സിയാവുദ്ദീന്റെ മേശപ്പുറത്ത് ടെലിഫോൺ ശബ്ദിക്കുന്നു. സിയാവുദ്ദീൻ ഫോണിൽ സംസാരിക്കുന്നു. അയാൾ പറയുകയാണ്, സ്കൂളിലേക്കുള്ള വഴിയിൽ ഒരു തല അറുക്കപ്പെട്ട ശവശരീരം കണ്ടു അത്രേ.
കവലയിൽ തലയറുത്തുമാറ്റിയ ശവശരീരം, ചുറ്റും കൂടി നിൽക്കുന്ന ജനങ്ങൾ. സീൻ 20. സിയാവുദ്ദീന്റെ പഠനമുറി. ഫോണിൽ സംസാരിക്കുന്ന സിയാവുദ്ദീൻ. Voice over. തന്റെ പ്രവർത്തനങ്ങൾ അവസാനിക്കുകയാണോ എന്ന് സിയാവുദ്ദീൻ ഭയപ്പെടുന്നു. സിയാവുദ്ദീൻ ഫോണിൽ സംസാരിക്കുന്നു. ഇതെനിക്ക് താങ്ങാൻ പറ്റുന്നതിന് പുറത്താണ്. എന്റെ 14 വർഷത്തെ അധ്വാനമാണ് ഒന്നുമല്ലാതാവുന്നത്. കുറച്ച് മാസത്തെ കുടിശ്ശികയെങ്കിലും നിങ്ങൾക്ക് തരാൻ കഴിഞ്ഞില്ലെങ്കിൽ എനിക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? സിയാവുദ്ദീന്റെ മേശപ്പുറത്തും അലമാരയിലും അദ്ദേഹത്തിന് ലഭിച്ച അംഗീകാരങ്ങളും പ്രശസ്തി പത്രങ്ങളും. സീൻ 21. മലാലയുടെ സ്കൂൾ, എക്സ്റ്റീരിയർ. മലാലയും ഒരു സംഘം പെൺകുട്ടികളും. മലാല അവർക്ക് മുദ്രാവാക്യം വിളിച്ചു കൊടുക്കുന്നു. മലാല: സ്വാത് താഴ്വര. പെൺകുട്ടികൾ: സിന്ദാബാദ്. മലാല: സ്വാത് താഴ്വര. പെൺകുട്ടികൾ: സിന്ദാബാദ്. School assembly, medium shot. ഇപ്പോൾ അസംബ്ലിയിൽ അണിനിരന്ന പെൺകുട്ടികളെയും നേതൃത്വം കൊടുക്കുന്ന മലാലയെയും പൂർണ്ണമായും കാണാം. Voice over. സ്കൂളിന്റെ നടത്തിപ്പിനെ സഹായിക്കാൻ പ്രത്യേകം വിളിച്ചു ചേർത്ത അസംബ്ലിയാണിത്. സീൻ 22. സ്വാത്ത് താഴ്വര, എക്സ്റ്റീരിയർ. കെട്ടിടങ്ങൾക്ക് മുകളിലൂടെ പറന്നു പോകുന്ന ഹെലികോപ്റ്റർ. Voice over. പക്ഷേ സിയാവുദ്ദീൻ ടെൻഷൻ കൂടി വരികയാണ്. സീൻ 23. സിയാവുദ്ദീന്റെ വീട്, ഇന്റീരിയർ. സിയാവുദ്ദീൻ: നിങ്ങൾ കേൾക്കുന്നില്ലേ ഹെലികോപ്റ്ററിന്റെ ശബ്ദവും വെടിയൊച്ചയും? ശബ്ദമുണ്ടാക്കി പറക്കുന്ന ഹെലികോപ്റ്റർ. കട്ടു. മലാലയുടെ സ്കൂളിൽ ബെല്ലടിക്കുന്നു. ഹെലികോപ്റ്ററിന്റെ ശബ്ദത്തിൽ സിയാവുദ്ദീൻ ശബ്ദം മുങ്ങിപ്പോകുന്നു. സിയാവുദ്ദീൻ ഹെലികോപ്റ്ററിന്റെ ശബ്ദത്തിൽ സംസാരം അവ്യക്തമാണ്. ഇത് അസഹ്യമാണ്, പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾക്ക്. മലാലയുടെ സ്കൂളിൽ ലോങ് ബെല്ലടിക്കുന്നു. സ്കൂൾ വിട്ട് കോണിപ്പടി ഇറങ്ങി വരുന്ന കുട്ടികൾ. Voice over. മിക്ക പെൺകുട്ടികളുടെയും പറയുന്നത് അവരുടെ കുടുംബം സ്വാത്ത് വിടാൻ പോവുകയാണെന്നാണ്. എന്നാൽ സിയാവുദ്ദീന്റെ കാര്യം തിരിച്ചാണ്. സ്വാത്തിൽ പിടിച്ചു നിൽക്കാൻ അയാൾക്ക് അയാളുടേതായ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വായിക്കേണ്ട സീൻ 24 ആണ്. അത് മറ്റൊരു എപ്പിസോഡിൽ വായിക്കാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.